അത് നമുക്ക് കിട്ടിയൊരു ഗുരുത്വമാണ് അതൊക്കെ ലൈഫിൽ. ഇല്ല ഇല്ല, എക്സിൻ്റെ അടുത്തൊന്നും മേടിച്ചില്ല എന്നുള്ളതല്ല, എക്സിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ എക്സിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ പൈസയുണ്ട്. അതതിൻ്റെ പ്രത്യേകത. കാരണം ഞാൻ മേടിച്ചിട്ടുണ്ടോ മേടിച്ചില്ലെന്ന് പറയില്ല, പക്ഷെ ഞാൻ കൊടുക്കാറില്ല. റെക്സ് കൊടുക്കാറുണ്ടെന്ന് ഞാൻ വിചാരിച്ചത് ഇല്ല. ഓ, നല്ല കാര്യം. പിന്നെ എന്താ പറയുക, ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ ഇനി നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ഒരു വർഷമോ അല്ലെങ്കിൽ ആറ് മാസമോ പഠിച്ചിട്ട് അന്ന് വെച്ച് നല്ല ട്രെയിനർ ആവില്ല. എത്ര മനസ്സ് വിചാരിക്കുക, ഒരു നല്ല ഡോക്ടറാണെങ്കിലോ ഒരു നല്ല വക്കീലാവണമെങ്കിലോ അതിന് നല്ല എക്സ്പീരിയൻസ് തന്നെ വേണം. അപ്പോൾ നമ്മൾ എത്ര ആളുടെ കൂടെ, ഇപ്പം ബഷീർക്കയുടെ കൂടെ പഠിച്ചാൽ പോലും, ആരുടെ കൂടെ പഠിച്ചാൽ പോലും ആ എക്സ്പീരിയൻസ്, ബാക്കിയുള്ളൊരു എക്സ്പീരിയൻസ് കൂടി ഉണ്ടാവണം. ആ ഉണ്ടായി ബഷീർക്ക് തന്നെ അത് റെഡിയാക്കി കൊടുക്കണം പിള്ളേർക്ക്. എൻ്റെ റിക്വസ്റ്റാണ്. കാരണം ഇവിടുന്ന് ഇറങ്ങി പല മേഖലകളിൽ നിന്നും പുസ്തകത്തിൽ നിന്ന് വായിച്ചു പഠിച്ച് പാഠഭാഗങ്ങൾ പഠിച്ചിട്ട് ട്രെയിനിങ് പഠിപ്പിക്കാൻ വരുന്ന പിള്ളേരുണ്ട്. അതല്ല യഥാർത്ഥ ട്രെയിനിങ്. എന്നുവെച്ചാൽ വീണ്ടും അവരെ ഫോളോ ചെയ്ത്, കാരണം വരും പോകുന്ന അക്കാദമികളൊന്നും അങ്ങനെ ചെയ്യാറില്ല. ബഷീർക്കോട് ഈ വേദിയിൽ വെച്ചിട്ട് തന്നെ ഞാൻ അങ്ങനെ പറയണതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബഷീർക്ക് അറിയാം, എന്നാലും നമ്മുടെ കുഞ്ഞുമക്കൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം എക്സ്പീരിയൻസ് ഭയങ്കര വലുതാണ്. അപ്പോൾ ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾ എന്നെ ബിഗ് ബോസിൽ വിജയിപ്പിച്ചതിന് നന്ദി.
വിൻ ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹത്താൽ തുടർച്ചയായിട്ടുള്ള പരിശ്രമത്തിലൂടെ മാത്രമേ.